Guys, welcome back to my channel. Channel ആദ്യമായിട്ടാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഹോം ടൂർ ചെയ്യ്, ഹോം ടൂർ ചെയ്യുന്നത്. ഗൈസ്, ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഹോം ടൂർ എന്നൊന്നും പറയാൻ പറ്റില്ല, അത്ര വലിയ ഹോം ടൂറൊന്നല്ല ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ വീട് കാണണം കാണണം എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. വലിയ കൊട്ടാരമൊന്നുമല്ല, നമ്മുടെ ഫ്രണ്ടിൽ തന്നെ വറകും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുക, ഉമ്മാൻ്റെ പണിയാണ്. ഇതാ ഇവിടെയൊക്കെ തിരുമ്പിയും കാര്യങ്ങളും ഇട്ടിരിക്കുക. നേരെ കയറി ചെല്ലുന്ന ഒരു ഹാളാണ്. ഹാളെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു പാസേജ്. ഫസ്റ്റ് ഇവിടെ ഇതൊരു ബെഡ്റൂമാണ്. റൂം എന്ന് പറയാനില്ല ഗൈസ്. ഇതൊരു കട്ടിൽ, ഇത് ഉമ്മാടെയും വാപ്പാൻ്റെയും റൂമാണ്. പിന്നെ ഇതിൽ ഫുള്ള്, ഇതിൽ രണ്ടിലും ഫുള്ള് ഡ്രസ്സാട്ടോ. ഇതും ഡ്രസ്സാണ്, ഇതും ഡ്രസ്സാണ്, ഇതിലും ഡ്രസ്സാണ്. പഴയൊരു ടി വി ആണ്. അപ്പം ഞാൻ ഫോൺ വന്നതിന് ശേഷം ഈ ടി വി ഒന്നും ആരും യൂസ് ചെയ്യാറില്ല. പിന്നെ ഉള്ളത് ഇതൊരു അൽമാറയാണ്. ഇതിൽ ഉമ്മാടെ ഐറ്റംസാണ് ഫുള്ള്. വീടിൻ്റെ പ്രൂഫ്, ആധാരവും കാര്യങ്ങളും അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ് അതിൽ. അതുകൊണ്ട് അത് ആദ്യം ആരും തുറക്കാറില്ല. പിന്നെ ഉള്ളത് പറഞ്ഞാൽ ഞങ്ങളുടെ റൂം. ഇവിടെ കിടക്കും, ഇത് കിടക്കും, ഇവിടെ ഞാൻ കിടക്കും. ഇത് നമ്മുടെ ഒരു ബോക്സാണ്. പിന്നെ ഇവിടെ ഒരു ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഇവിടെ അവൻ്റെ നമുക്ക് എപ്പോഴും ഉള്ള സ്പോട്ട് ഇതാണ് ഗൈസ്. ഞാൻ ഇവിടെ സേഫ് ആക്കിയിട്ട് ഇവിടെയാണ് ഞാൻ കിടക്കൽ കൂടുതലും. പിന്നെ ഉള്ളത് പറയാൻ ഒരു അടുക്കള. ഇതാണ് എൻ്റെ ലോകം. ഈ ഒരു അടുക്കള, ഇവിടെ ഒരു ടേബിൾ വരുന്നുണ്ട്, ചെറിയൊരു ടേബിളുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലാണ് ഫുള്ള് സാധനങ്ങൾ, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതിലാണ്. പിന്നെ ഇവിടെ ഒരു അൽമാറ വരുന്നുണ്ട്. ഇതിനുള്ളിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടെയും കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇതാണ് എൻ്റെ വീട് എന്ന് പറയാൻ. ഫ്രണ്ടേജ് എന്നുള്ള വ്യൂ ഇതാട്ടോ. ഫ്രണ്ടേജ് ഈ ഒരു സെൻറ്റ് ഫുള്ള് പാറയാണ്. ഇത് മൊത്തം പാറയാണ്. ഇത് നമുക്ക് പൊട്ടിക്കാനോ ഒന്നിനും പറ്റില്ല. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തിപ്പുറത്തൊക്കെ വീടുകളായതുകൊണ്ട് ഈ പാറ പൊട്ടിക്കാണ്ട് ഇതിൻ്റെ താഴെയുള്ളതും ഈ ഈ നിൽക്കണതിൻ്റെ നേരെ താഴെ ഫുള്ള് പാറയാണ്. അപ്പോൾ ആ പാറൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഹോം ടൂർ ഈ ഹോം ടൂർ ചെയ്യുന്ന പറയാൻ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ വീടിൻ്റെ അവസ്ഥ. പക്ഷേ ഇതൊക്കെ പിന്നെയും സ്വർഗ്ഗമാണ്. ഇതുപോലും ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. ചെറിയൊരു ഷെഡ് വെച്ച് കെട്ടിയിട്ട് ഒരു ടാർപ്പായി വലിച്ചു കെട്ടിയിട്ട് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരിനൊക്കെ വെച്ച് സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ എനിക്കിത് സ്വർഗം തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ ഉമ്മ എവിടെ ചോദിക്കും, ഉമ്മ അവിടെ അല്ല, ഉമ്മ റേഷൻ കടയിൽ പോയിക്കാണ്. ഉമ്മയും പിന്നെ അവിടെ നിന്ന് വേറെ ആരോ പോകേണ്ടി പറഞ്ഞപ്പോൾ അവരോട് റേഷൻ കടയ്ക്ക് പോയിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഉമ്മാനെ കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ പിന്നെ കുറേ കാര്യങ്ങൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, എൻ്റെ അടുത്ത് കുറേ പേര് ഞാൻ ചെറുപ്പത്തിൽ തന്നെ, ഞാൻ ഏഴാം ക്ലാസ് മുതൽ വർക്കിന് ഇറങ്ങിയിട്ടുണ്ട്. ഏഴിൽ പോയിട്ടുണ്ട്, എട്ടിൽ ഒമ്പതിലൊക്കെ പഠി പത്തിലോ ഒമ്പതിലൊക്കെ ഞാൻ വർക്കിന് ഇറങ്ങിയിട്ടുണ്ട്. വർക്കിന് എല്ലാ പണിക്കും ഞാൻ പോയിട്ടുണ്ട്. ടൈല് പണിക്ക്, കെട്ട് പണിക്ക്, അതുപോലെ അസ്ഥിവാരം കീറാൻ, ഈ തറപ്പണിക്ക്, എല്ലാ ബേക്കറിയിൽ എല്ലാ പണിക്ക് കിട്ടുന്ന പണിക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇന്ന പണിയെന്നൊന്നുമില്ല, എല്ലാ പണിയും. അപ്പോൾ അതിനൊക്കെ പോണ ആ ടൈമിൽ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ നടന്നാൽ മതിയോ, ഒരു വീട് കയറ്റണ്ടേ, രണ്ട് ആൺകുട്ടികളല്ലേ, പെട്ടെന്ന് വീട് പണി കഴിക്കുക എന്ന് കുറേ അങ്ങനെ കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് അന്ന് അവരോട് പറയാനുള്ളത് എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായില്ല.
അന്ന് എനിക്ക് അത് സാധിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അധികം ഒന്നും പറയാൻ പോയില്ല. ഇൻഷാ അല്ലാ ചെയ്യണം എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ അങ്ങനെ വിട്ടു. അന്ന് എനിക്ക് പറ്റില്ല. എന്താ എനിക്ക് അന്നത്തെ കൂലി പറയാനൊക്കെ നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, എഴുപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ പണിക്ക് പോയിട്ടുണ്ട്. എഴുപത്തഞ്ച് രൂപ വെൽഡിങ് പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ ഒരു വർഷം നിന്നാലാണ് അത് നൂറ് രൂപയ്ക്ക് അവർ ഇതാക്കി തരുക. എന്തെങ്കിലും കുറച്ച് പണി പഠിച്ചാലാണ് നൂറ് രൂപയ്ക്ക് മാറ്റി തരും. അങ്ങനെ ഞാൻ പണിക്ക് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ മാമൻ്റെ മോനൊക്കെ അങ്ങനെ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞാണ് വീട് പണി പെട്ടെന്ന് നോക്ക്, എവിടേക്കാണ് ഈ വെച്ച് താമസിക്കുന്നത്, വീട് പണി നോക്ക്, വീട് പണി. അന്ന് എനിക്ക് പറ്റില്ല. എനിക്കിപ്പോഴും പറ്റുന്നെന്ന് ഞാൻ പറയില്ല, ഇപ്പോഴും എന്നെ കൂടെ കൂട്ടിയാൽ കൂടില്ല. ഒരു വീട് പണി കഴിക്കണമെങ്കിൽ എങ്ങനെ പോലും പതിനേഴ് ലക്ഷം രൂപേൻ്റെ അടുത്ത് ആവശ്യമുണ്ട്. പുതിയൊരു വീട് കയറണമെങ്കിൽ പതിനേഴ് ലക്ഷം രൂപ വേണം. ഈ പതിനേഴ് ലക്ഷം രൂപ വേണമെങ്കിൽ ലോൺ എടുക്കണം. അല്ലാണ്ട് ഇപ്പോൾ ആർക്കും പതിനേഴ് ലക്ഷം ഉണ്ടാവില്ല. ഒരു ലക്ഷം എടുക്കാൻ പോലും എൻ്റെ കയ്യിലില്ല പൈസ. പതിനേഴ് ലക്ഷം രൂപ വേണം. അപ്പോൾ ഈ പതിനേഴ് ലക്ഷം രൂപ ലോൺ എടുക്കണമെങ്കിൽ അത് അടച്ച് വരുമ്പോൾ ഡബിളാണ് വരുന്നത്. ഡബിൾ ആ ഡബിളായിട്ടൊക്കെ വരുന്നത്. പതിനേഴ് എടുത്താൽ അതിൻ്റെ ഡബിൾക്ക് വരുന്നത്. പിന്നെ അതേപോലെ ഇപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം ലോൺ അടച്ച് കഴിയുമ്പോൾ ഇരുപത് ലക്ഷം രൂപേൻ്റെ അടുത്ത്, ഇരുപത് ഇരുപത്തൊന്ന് ലക്ഷം രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇൻട്രസ്റ്റാണ് ഈ പത്ത് പതിനൊന്ന് ലക്ഷം രൂപ. അപ്പോൾ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ഞാൻ ലോൺ ലോൺ എടുക്കാൻ വേണ്ടി പോയവനെ ഞാൻ ബാങ്കിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു രണ്ട് മാസം മുന്നേ അടക്കം ബാങ്കിലും കാര്യങ്ങളൊക്കെ പോയതാണ്. രണ്ട് മൂന്ന് ബാങ്കിലൊക്കെ കയറി അന്വേഷിച്ച് എല്ലാം സെറ്റ് ചെയ്തതാണ്. പക്ഷേ വീട്ടിൽ വന്ന് ഞാൻ അങ്ങനെ കണക്കൂട്ടി, ഇത്ര വെച്ചിട്ട് ഇങ്ങനെ കണക്കൂട്ടി കണക്കൂട്ടി നോക്കിയപ്പോൾ പതിനൊന്ന് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ അധികം വരികയാണ്. ഈ അധികം വന്ന എമൗണ്ട് നോക്കുമ്പോൾ ഈ അടവ് കഴിഞ്ഞ് വരുമ്പോൾ എങ്ങനെ പോലും ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷമൊക്കെയാണ് ലോൺ അടവ് തീരണമെങ്കിൽ. ഈ ഇരുപത് വർഷം പറയുമ്പോൾ എൻ്റെ പകുതി ആയുസ് അതിലോട്ട്, പകുതിയല്ല മുക്കാലും അതിലോട്ട് പോയി. ഇരുപത് വർഷം വരെയൊക്കെ ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിയില്ല, അള്ളാഹുവിൻ്റെ കുറച്ച് കുറച്ചവൻ്റെ കയ്യിലാണ്. പകുതി ആ ലെവലിൽ പോയി. ആ ലെവലിൽ പകുതി പോയെങ്കിൽ പിന്നെ അത് അടച്ച് തീരുമ്പോഴേക്കും ഒരു പരപ്പ് സമയം പോവും. അപ്പം എന്തായാലും കൂട്ടിയാൽ കൂടൂല. അപ്പം എന്നുവെച്ചാൽ അപ്പം ഞാനൊരു പണി ചെയ്തു, അത് ക്യാൻസൽ ചെയ്തു. അത് ക്യാൻസൽ ചെയ്തിട്ട് വീട്ടിൻ്റെ ഫ്രണ്ടിലോട്ട് എട എടുക്കാന്നുള്ള പ്ലാനിങ്ങാണ് ഇപ്പം നിൽക്കുന്നത്. വീട്ടിൻ്റെ ഫ്രണ്ടിലോട്ട് രണ്ട് റൂമും ഒരു ഹാളും എടുക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. സെറ്റാവുമോയെന്ന് എനിക്കറിയില്ല. അതാകുമ്പോൾ ഞാൻ ജസ്റ്റ് എഞ്ചിനീയറിങ് കൊടുന്നൊക്കെ കാണിച്ചപ്പോൾ ആൾ പറഞ്ഞത് ഒരു ഏഴ് ലക്ഷം രൂപേൻ്റെ അടുത്ത് എന്തായാലും വരും. ഫുൾ പണി കഴിയുമ്പോൾ ഏഴ് ലക്ഷം രൂപേൻ്റെ അടുത്ത് എന്തായാലും വരും. അപ്പോൾ ഈ ഏഴ് ലോൺ എടുത്താലും ഏഴ് പതിനാല് പതിനാലായിട്ട് അടയ്ക്കണം അടവ് കഴിഞ്ഞ് വരുമ്പോൾ. അത് പിന്നെയും കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ ഈ ഇത്രയും വലിയൊരു എമൗണ്ട് എന്നെ കൂടെ കൂട്ടിയാൽ കൂടില്ല. അന്നത്തെ സമയത്തും കൂടില്ല, ഇന്നത്തെ സമയത്തും കൂടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും ഇങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ പ്ലാനിങ് ഇതാണ്. ഫ്രണ്ടിലോട്ട് രണ്ട് റൂം എടുക്കാം, ഒരു ഹാളും ഒരു രണ്ട് റൂമും കിട്ടാനുള്ള സ്പേസ് ഉണ്ട് ഫ്രണ്ടിലുണ്ട്. അത് നമ്മൾ ആശാരിമാരിനെ കൂടെ ഒന്ന് നോക്കിക്കണമല്ലോ, കുറ്റി അടിക്കണമല്ലോ. അപ്പോൾ ഈ കുറ്റി അടിക്കണ ആൾ പണ്ട് നമ്മുടെ വീട് കുറ്റി അടിക്കുമ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ട് അത്രേ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ എടുക്കാന്നുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. ഫ്രണ്ടിൽ രണ്ട് റൂം എടുക്കാം എന്നാണ് ഇപ്പോഴത്തെ മൈൻഡിൽ.
ഇൻഷാല്ലാ എന്താവുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതേ ഉള്ളൂ എൻ്റെ ഹോം ടൂർ എന്നൊക്കെ പറയാം. ഇതാണ് ഗൈസ്. വീട്ടിൽ വലിയ സൗകര്യം കാര്യങ്ങളൊന്നുമില്ല. ഉള്ള സൗകര്യത്തിൽ സന്തോഷമായിട്ടിരിക്കണം, അത് മതി. അതെന്നും മരണം വരെ അങ്ങനെ ഉണ്ടായിക്കോളന്നേ ഉള്ളൂ. ഉള്ള സൗകര്യത്തിൽ ഇരിക്കണം എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ നമ്മളെയും കൊണ്ട് സാധിക്കുമ്പോൾ എൻ്റെ മാമനും അതൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും അതന്നെ, ചെക്കന്മാരൊക്കെ എല്ലാവരും എന്നെ കൊണ്ട് സാധിക്കുന്ന സമയത്ത് കൂട്ടിയാൽ മതി. അല്ലാണ്ട് എടുപിടേനെ പോയിട്ട് ലോണും കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ നീ പെടും. അടവടയ്ക്കാണ്ടിരുന്ന ഒന്നോ രണ്ടോ അടവടച്ച് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വന്ന് വീട് ജപ്തി ചെയ്തിട്ട് പോകും, ബാങ്കുകാർ ജപ്തി ചെയ്തു. അപ്പോൾ ഇരിക്കണതും കൂടി ഇല്ലാണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നോക്കട്ടെ എന്താ അവസ്ഥ, എങ്ങനെയൊക്കെ പോകുന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ എന്തായാലും അത് ചെയ്യണം ഇൻഷാ അല്ലാ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൂടെ ഉണ്ടാവണം ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ് ചെയ്യുക ഗൈസ്.